നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I C C T twenty World Cup ഇന് മുന്നോടിയായുള്ള ഇന്ത്യയുടെ ഏക സന്നാഹ മത്സരം ന്യൂയോർക്കിൽ പുരോഗമിക്കുകയാണ്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ Sanju സാംസണിന് വലിയ ഒരു അവസരമാണ് ലഭിച്ചിരുന്നത്. നായകൻ Rohit Sharma ക്കൊപ്പം ഓപ്പൺ ചെയ്യാൻ അദ്ദേഹമാണ് എത്തിയത്. മികച്ചൊരു പ്രകടനം നടത്തി ടൂർണമെന്റിലെ പ്ലേയിങ് ഇലവനിൽ സ്ഥാനമുറപ്പിക്കാനുള്ള അവസരം പക്ഷേ Sanju സാംസണിന് ഉപയോഗപ്പെടുത്താൻ കഴിയില്ല കഴിഞ്ഞില്ല. അദ്ദേഹം നിരാശപ്പെടുത്തി. ഒറ്റ റൺസ് മാത്രമെടുത്ത് അദ്ദേഹം എൽ ബി ഡബ്ല്യുവിൽ കുരുങ്ങി മടങ്ങുകയായിരുന്നു. അതേസമയം Rishabh Pant ആവട്ടെ തനിക്ക് ലഭിച്ച അവസരം പരമാവധി ഉപയോഗപ്പെടുത്തി അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടിയിട്ടാണ് മടങ്ങിയത്. അദ്ദേഹം ഔട്ടായതല്ല, റിട്ടയർ ചെയ്യുകയായിരുന്നു. ഇതൊരു സന്നാഹ മത്സരമാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ അതിനെ കാണേണ്ടതുള്ളൂ. ഇതിന് ഇതിന് ഇന്റർനാഷണൽ സ്റ്റാറ്റസ് ഇല്ല ഈ മത്സരത്തിന്. അത് നേരത്തെ I C C വ്യക്തമാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ബാറ്റിംഗ് പ്രാക്ടീസ് അവസരമൊക്കെ കൊടുക്കുക എന്നുള്ള അർത്ഥത്തിലാണ് Rishabh Pant അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയതിന് പിന്നാലെ പവലിയനിലേക്ക് മടങ്ങിയത്. പക്ഷേ അദ്ദേഹം തൻ്റെ ജോലി ഭംഗിയായിട്ട് നിർവഹിച്ചു. പ്ലേയിങ് ഇലവനിലേക്ക് ഉള്ള സ്ഥാനം ഏതാണ്ട് അദ്ദേഹം ഉറപ്പിച്ചു. അതേസമയം Sanju Samson നിരാശപ്പെടുത്തിയിരിക്കുന്നു. മത്സരത്തിൽ Rohit Sharma ക്കൊപ്പം സഞ്ജു എത്തി. സഞ്ജു മടങ്ങുമ്പോൾ ഇന്ത്യയുടെ സ്കോർ കാർഡിൽ വെറും പതിനൊന്ന് റൺസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ആറ് പന്തുകൾ നേരിട്ട സഞ്ജു ഒരു റൺസുമായിട്ട് Shoriful Islam ഇന്റെ പന്തിൽ എൽ ബി ഡബ്ല്യുവിൽ കുരുങ്ങുകയായിരുന്നു. പിന്നെ Rohit Sharma ക്ക് കൂട്ടായിട്ട് Rishabh Pant എത്തി. രോഹിത് പത്തൊമ്പത് പന്തിൽ നിന്ന് രണ്ട് ഫോറും ഒരു സിക്സറും അടക്കം ഇരുപത്തിമൂന്ന് റൺസാണ് എടുത്തത്. അദ്ദേഹത്തെ Mahmudullah മടക്കി വിടുകയായിരുന്നു. റിഷാദ് ഹുസൈനാണ് ക്യാച്ച് എടുത്തത്. പിന്നെ സൂര്യ എത്തുന്നു ഋഷഭ് പന്തിനൊപ്പം. പന്ത് പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മുപ്പത്തിരണ്ട് പന്തുകൾ നേരിട്ട് നാല് ഫോറും നാല് സിക്സറും അടക്കം അദ്ദേഹം അൻപത്തിമൂന്ന് റൺസ് എടുത്തു. അങ്ങനെ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയതിന് പിന്നാലെ അദ്ദേഹം പവലിയനിലേക്ക് മടങ്ങി, റിട്ടയർ ചെയ്ത് മടങ്ങുകയാണ് ഉണ്ടായത്. പിന്നെ സൂര്യക്ക് കൂട്ടായിട്ട് ഡ്യൂബ എത്തി. ഡ്യൂബ ഒരു ക്യാച്ചൊക്കെ അദ്ദേഹത്തിന് ഡ്രോപ്പ് ആയെങ്കിലും അധിക സമയം അദ്ദേഹത്തിന് നിൽക്കാൻ കഴിഞ്ഞില്ല. പതിനാറ് പന്തുകൾ, ഒരു സിക്സർ അദ്ദേഹം അടിച്ചു. പക്ഷേ പതിനാല് റൺസുമായിട്ട് അദ്ദേഹവും മടങ്ങി. എന്തായാലും ടീം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മികച്ച ഒരു പ്രാക്ടീസിനുള്ള അവസരമാണ്. ബാറ്റർമാർ അത് ഉപയോഗപ്പെടുത്തുമ്പോൾ സഞ്ജു നിരാശപ്പെടുത്തി എന്നുള്ളത് മലയാളി ക്രിക്കറ്റ് പ്രേമികൾക്ക് വലിയ രൂപത്തിൽ നിരാശയുണ്ടാക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.